ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിന്നിപ്പോൾ ഇക്കാനെയും കൊണ്ട് കോയമ്പത്തൂർഅരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും ഡോക്ടർ എന്താ പറഞ്ഞത് ഒക്കെ പറയാം. പിന്നെ അവിടെ പോകുമ്പോൾ എന്തൊക്കെ വേണം, എന്തൊക്കെ അവിടെ പോയിട്ട് നമ്മൾക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ, ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇക്കാൻ്റെ ഫ്രണ്ട്സുകളോടും അങ്ങനെ ഓരോരുത്തരോടൊക്കെ ഇങ്ങനെ അറിയുന്നവരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് അങ്ങനെയാണ് പോയത്. അതിന് മുന്നേ പറയാനുള്ളത്, നമ്മൾക്ക് കുറേ ഫ്രണ്ട്സുകൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ ഇതറിയില്ല, ഇക്കാക്ക് എന്താ പറ്റിയതെന്നൊക്കെ കമൻറ്റിലൂടെയൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടി പറയണം, ഇക്ക റാസൽ ഖൈമയിലായിരുന്നു ദുബായിൽ. അപ്പോൾ അവിടുന്ന് ഒരു തലവേദന വന്നതാണ്. തലവേദന വന്നിട്ട് നല്ല തലവേദനയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് കണ്ണിന് കാഴ്ചക്കൊരു ബുദ്ധിമുട്ടായി, എല്ലാതും ഡബിളായിട്ട് കാണാം. അങ്ങനെ അവിടെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കാണിച്ചിട്ട് പിന്നെ അവിടുന്ന് വേറെ വലിയ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ പിന്നെ നമ്മൾക്കും ഇവിടെ സമാധാനമില്ലല്ലോ. അങ്ങനെ പിന്നെ ഇക്ക ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് വരുന്ന മുന്നേ നമ്മൾ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്തിരുന്നു ന്യൂറോളജിനെ. അവിടെ പോയി കാണിച്ചപ്പോൾ എം ആർ I ഒക്കെ എടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതിലൊക്കെ നോർമലാണ്. പിന്നെ കണ്ണിൻ്റെ ഒരു എം ആർ I എടുത്തപ്പോൾ കണ്ണിൻ്റെ ഞരമ്പിന് ബ്ലോക്ക് വന്നതാണ്, അതാണ് ഇങ്ങനെ. അങ്ങനെ പിന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ പോയിരുന്നു. പോയിട്ട് പിന്നെ അവിടെ തന്നെ ന്യൂറോനെയും കാണിക്കും, പിന്നെ അവിടെ തന്നെ വേറൊരു കണ്ണിൻ്റെ ഡോക്ടറുണ്ട്, അവരെയും കാണിക്കും, രണ്ടാളെയും കാണിക്കുമായിരുന്നു. പിന്നെയാണ് ഒരു മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യം, നാലാമത്തെ തവണ പോയപ്പോഴാണ് കണ്ണിൻ്റെ ഡോക്ടർ അവിടുന്ന് ശാരിക ഡോക്ടറാണ് പറഞ്ഞത്, നിങ്ങൾ പെൻ എന്താണ് പെരിന്തൽമണ്ണ സോറി കോയമ്പത്തൂർ അരവിന്ദിലൊന്ന് പോയിക്കോളി, അവിടുന്ന് എന്താ പറയണമെന്നുള്ള വിവരം എന്നിട്ട് ഇവിടെ വന്ന് പറയും, അവിടുന്ന് എന്തെങ്കിലും പറയുമെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ആദ്യം തന്നെ ശാരിക ഡോക്ടർ പറഞ്ഞിരുന്നു സർജറി ചെയ്യണ്ട, ചെയ്യാൻ പറ്റില്ല, പിന്നെ നമ്മളൊരു മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയാണ് ഇതിൻ്റെ ഒരു കണക്ക്, അതുവരെ നോക്കിയിട്ട് നമ്മൾക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ സർജറി ചെയ്യാമെന്നുള്ളതാണ് ഇവിടുന്ന് പെരിന്തൽമണ്ണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈമിൽ നമ്മളെ ഫ്രണ്ട്സുകാരെല്ലാവരും നമ്മളെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരുപാട് ഫ്രണ്ട്സുകൾ നമ്മൾക്കിപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മളെ നല്ല എന്താ പറയുക നല്ല കട്ടക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സുകൾ കുറേ ഉണ്ട്. അപ്പോൾ നല്ല സന്തോഷമുണ്ട്, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സുകൾക്കും ഫാമിലിയിലും അതുപോലെ പുറത്തും എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞതൊക്കെ കുറേ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ ഫ്രണ്ട്സുകൾ കുറേ വന്നിട്ടുണ്ട്, അവർക്കും കൂടി അറിയാനാണ് ഞാനിപ്പോൾ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞത്. ഇനി ഇത് നമ്മളിപ്പോൾ കോയമ്പത്തൂർ പോകണം. കോയമ്പത്തൂർ അനിയത്തിയും പിന്നെ അനിയത്തിൻ്റെ വീട്ടുകാർ നാത്തൂൻ്റെ മോനും ഒക്കെ ആയിരുന്നു കേട്ടോ വന്നിരുന്നത്. നമ്മൾ അവരെ കാറിലാണ് നമ്മൾ പോയത്. അപ്പോൾ മോന് ഇവിടെ ഇല്ല, മോന് ബാംഗ്ലൂരാണ്. അപ്പോൾ അവനില്ലാത്തതുകൊണ്ട് ഇവർ പിന്നെ നമ്മളെ കൂടെ വന്ന അനിയത്തിയൊക്കെ അവരെല്ലാവരും കൂടിയാണ് നമ്മൾ പോയത്.
ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂർ ഐ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ട് റൂട്ടൊക്കെ പിന്നെ നമ്മൾക്ക് ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ അങ്ങനെ അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ നോക്കിയിട്ട് തന്നെ പോകണം. പിന്നെ അനിയത്തിൻ്റെ നാത്തൂൻ്റെ മോൻ ആഷിക്ക് ആഷിക്കും അവൻ്റെ വൈഫ് ഷാലു ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് അറിയാം അവിടെ പിന്നെ കോയമ്പത്തൂർ ഐ ഹോസ്പിറ്റലിൽ അരവിന്ദിൽ അവർ കുറേ പോയിട്ടുണ്ടായിരുന്നു. ആഷിക്ക് അവൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ ആയിട്ട് കുറേ തവണ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഫസ്റ്റ് പോകുമ്പോൾ അവർ നമ്മളെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് നമ്മളെല്ലാവരും കൂടി പോയതെന്ന് വെച്ചാൽ അവൻ്റെ കൂടെ പോയതുകൊണ്ട് നമുക്ക് നല്ല ഇതായിട്ടാണ് എല്ലാ കാര്യവും അവർ തന്നെ ചെയ്തിരുന്നത്. അവർക്ക് അവിടെ പരിചയമുണ്ടല്ലോ. പിന്നെ നമ്മളെ ഒരു സ്വന്തം അനിയനെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒക്കെ അവന് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ അവിടെ കോയമ്പത്തൂർ പോകുമ്പോൾ മൂന്നോ നാലോ നാലോ അഞ്ചോ ട്രോളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ പേഷ്യൻറ്റിൻ്റെ ആധാർ കാർഡ് വേണം കേട്ടോ. ആധാർ കാർഡ് വേണം. പിന്നെ നമ്മൾ മുന്നേ കാണിച്ച എല്ലാ റിപ്പോർട്ടുകളും അത് നമ്മളെ കയ്യിൽ വേണം. അതൊക്കെ നമ്മളവിടെ കാണിച്ചു കൊടുക്കും. അങ്ങനെ പിന്നെ നമ്മൾ ഈ ആധാർ കാർഡ് പിന്നെ അത് നമ്മളോട് ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ആധാർ കാർഡ് വേണം. പിന്നെ ചിലർ ഇങ്ങനെ പറഞ്ഞിരുന്നു റേഷൻ കാർഡും വേണമെന്നൊക്കെ കേട്ടോ. പക്ഷേ റേഷൻ കാർഡിൻ്റെ ഒന്നും ആവശ്യം അവിടെ വന്നിട്ടില്ല. ആധാർ കാർഡിൻ്റെ ആവശ്യം നമുക്ക് വന്നിട്ട് ആധാർ കാർഡ് പിന്നെ ആധാർ കാർഡിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് പിന്നെ എന്താ പറയുക അഡ്രസ്സ് അതൊക്കെ കറക്റ്റായിരിക്കാനാണ് ആധാർ കാർഡ് ആധാർ കാർഡ് വേണ്ടത്. ആധാർ കാർഡിൽ അതേ ഇതാണ് നമ്മൾ അവിടെ നിന്ന് ഒരു ഫോം തരും. ആ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കൽ ആധാർ കാർഡിലെ ആ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ പോണ അന്ന് നല്ല മഴ, നമ്മളെ കേരളത്തിൽ നല്ല മഴയും ആ വെള്ളപ്പൊക്കം മലമ്പുഴ ഡാം തുറക്കും തുറക്കൂല അങ്ങനെയൊക്കെയുള്ളൊരു ദിവസം ഉണ്ടായിരുന്നില്ല. അന്നാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ നല്ല പേടിയുണ്ട്. പിന്നെ ഡോക്ടർ പെരിന്തൽമണ്ണെന്ന് പറഞ്ഞിരുന്നു ഒരാഴ്ചക്കുള്ള മരുന്നാണ് അന്ന് അവിടെ നിന്ന് തന്നത്. ഈ ഒരു മരുന്ന് തീരുന്ന മുന്നേ നിങ്ങൾ അവിടെ ഒന്ന് പോയി കാണിച്ചാളി എന്നുള്ള വിവരം പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് അങ്ങനെ പോയതാണ്. പിന്നെ മഴയായിട്ട് നമുക്ക് പോകാനും ഒരു പേടി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പോണോടത്തൊക്കെ വെള്ളം ഉണ്ടാവുമോ എന്താവും ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കോയമ്പത്തൂർക്ക് പോയത് തൃശ്ശൂർ വഴിയല്ല. തൃശ്ശൂരൊക്കെ അന്ന് ബ്ലോക്കായിരുന്നു കേട്ടോ. തൃശ്ശൂർ അതുപോലെ ഷൊർണൂർ വഴിയും പോകാൻ പറ്റില്ല. അന്ന് പട്ടാമ്പി പാലം ഒക്കെ പാലത്തിൻ്റെ മേലെ കൂടിയൊക്കെ വെള്ളം വന്നിട്ട് പാലക്കാട് വരുന്നത്. നമ്മൾ പിന്നെ അങ്ങനെ വളാഞ്ചേരി കൊപ്പം അങ്ങനെ എന്താ പറയുക അങ്ങനെ പിന്നെ നല്ല ചെർപ്പുളശ്ശേരി പാലക്കാട് ആ വഴിയാണ് നമ്മൾ കോയമ്പത്തൂർക്ക് പോയത്. അത് നല്ലൊരു റൂട്ടായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല, റോഡും തന്നെ നല്ല റോഡൊക്കെ ആയിട്ട് നമ്മൾക്ക് യാത്രക്കൊന്നും ബുദ്ധിമുട്ടോ നമ്മൾക്കൊരു ക്ഷീണമോ കാര്യം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ തിരിച്ച് വരുമ്പോൾ പിന്നെ നമ്മൾ തൃശ്ശൂർ വഴിയാണ് അന്ന് വന്നത്. തൃശ്ശൂർ വഴി വരുമ്പോൾ അന്ന് നമ്മൾ ശരിക്കും പെട്ട് നല്ല റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നു. കുത്തി കുലുങ്ങി ആകെ ക്ഷീണിച്ചിരുന്നു കേട്ടോ. പിന്നെ ഈ വഴി പോകുമ്പോൾ നമ്മൾ എന്താണ് വാളയാറ് ചെക്ക് പോസ്റ്റ് അവിടെ അങ്ങനെയൊക്കെയാണ് പോകുമ്പോൾ അതൊക്കെ കണ്ടിട്ടോ.
ചെക്ക് പോസ്റ്റിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കി, പിന്നെ നമ്മളോട് പോകാൻ പറഞ്ഞ്. അവിടെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ ട്രോളുണ്ട്. ട്രോള് ഫസ്റ്റ് ട്രോള് നമ്മൾ പിന്നെ ഈ കാറിന് എന്താ സ്കാനറാ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരത് റീചാർജ് ചെയ്തപ്പോൾ നമ്മൾക്ക് അവിടെ പൈസക്കൊന്നും ട്രോളിലൊന്നും പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ട്രോളിൽ നമ്മൾ അവർ ആ സ്കാനർ അവിടെ അവരുടെ ഇതിൽ നോക്കുമ്പോൾ അപ്പോൾ പിന്നെ അവർ നമ്മളോട് പൊയ്ക്കോളിന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ പറഞ്ഞയക്കണുണ്ടായിരുന്നു. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയത് ആറരക്കാണ്. വീട്ടിൽ നിന്ന് രാവിലെ ആറരക്കാണ് ഇറങ്ങിയത്. പിന്നെ അനിയത്തി അവരൊക്കെ ഒരു അഞ്ച് മണി ആ ടൈമിൽ അവരെ വീട്ടിൽ നിന്ന് വന്ന്, അനിയത്തി ചങ്ങരംകുളമാണ്, അവർ അവിടെ നിന്ന് വന്നിരുന്നു. പിന്നെ ആഷിക്കും ആഷിക്കിൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു ഡ്രൈവ് ചെയ്യാൻ. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ചെറുതായിട്ടൊരു ചായ ഒക്കെ കുടിച്ചിട്ട് അങ്ങനെയാണ് പോയത്. പിന്നെ നമ്മൾ ബോട്ടിൽ വെള്ളം അതുപോലെ ഫ്ലാസ്കിൽ ചായ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. കുറേ അന്ന് പിന്നെ ഈ മഴയും ഇതൊക്കെ ആയ കാരണം എല്ലായിടത്തും ഹോട്ടൽ ഉണ്ടാവുമോ എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ അതൊന്നും നമ്മൾക്ക് അറിയില്ലല്ലോ. എന്നാലും നമ്മൾ എല്ലാതും ഒന്ന് കരുതിയിട്ട് അങ്ങനെയാണ് പോയത്. അതുപോലെ തന്നെ പഴം പുഴുങ്ങിയിട്ട് അതൊക്കെ എടുത്തിരുന്നു കേട്ടോ നമ്മൾ. അതൊക്കെ ഒരു നല്ല എന്താ പറയുക കാസ്ട്രോൾ ഉണ്ടല്ലോ നമ്മൾ ചൂടാറാത്ത പാത്രം, അതിലതൊക്കെ ആക്കിയത്. പിന്നെ നമ്മൾ കുറേ പോയി ഒരു പമ്പിൽ എണ്ണ അടിക്കാൻ നിർത്തിയപ്പം ഇവിടെ പാലക്കാട് പാലക്കാട് കഴിഞ്ഞതിന് ശേഷമാണ് തോന്നണേ നിർത്തി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ചായ പഴം പുഴുങ്ങിയതൊക്കെ അങ്ങനെ കഴിച്ച്. പിന്നെ നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾക്കൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ, കഴിക്കാൻ പറ്റില്ല, നമ്മൾക്കൊരു ഇതല്ലേ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ അതൊക്കെ കഴിച്ചത് കേട്ടോ. പഴം പുഴുങ്ങിയതും അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ വീണ്ടും പോയി. രാവിലെ നല്ല സുഖമായിരുന്നു യാത്ര ചെയ്യാനൊക്കെ കേട്ടോ. നല്ല എന്താ പറയുക നല്ല തണുപ്പും കാറ്റും, പിന്നെ നമ്മൾക്ക് ഇങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കേട്ടോ. നല്ല മല അങ്ങനെയൊക്കെയുള്ള നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലായിടത്തും കാണാൻ. പിന്നെ കോയമ്പത്തൂർക്ക് നമ്മളെ കേരളം വിട്ട് കോയമ്പത്തൂർക്ക് അങ്ങോട്ട് എത്തിയപ്പം അങ്ങോട്ട് മഴ തന്നെ ഇല്ല കേട്ടോ. അവിടെ നല്ല വെയിലായിരുന്നു, നല്ല ചുട്ട് പൊള്ളുന്ന വെച്ചാൽ നല്ല ചൂടുള്ള വെയിലായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിൽ നമ്മളെ കേരളത്തിൽ തന്നെ മഴ ഉള്ളുവായിരുന്നു. കോയമ്പത്തൂർക്ക് അന്ന് മഴ തന്നെ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ അവിടെ എന്തൊക്കെയാണ് അവിടുത്തെ കൃഷികളൊക്കെ നമ്മൾക്ക് ഇങ്ങനെ കാണാം കേട്ടോ. എന്താ പറയുക റോഡ് സൈഡിലൊക്കെ തെങ്ങിൻ കൃഷിയുണ്ട്, പിന്നെന്താ അതുപോലെ റബ്ബർ, പിന്നെ തെങ്ങാണ് നല്ല ഉള്ളത്, തെങ്ങ്, വാഴ, പിന്നെ അതുപോലെ കമ്പം, പിന്നെന്താ റാഗിയോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും അങ്ങനെ നമ്മളെ നാട്ടിലത്തെ പോലെയുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും അവിടെ അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ ഫുള്ള് ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാതും കാണാൻ അവിടെയൊക്കെ. നമ്മൾ ഹോസ്പിറ്റലിൽ പോകലും പിന്നെ അവിടെയൊക്കെ കാണലും എല്ലാതും കൂടി അങ്ങനെ ഒരു ശരിക്കും നല്ലൊരു യാത്രയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തിയപ്പോൾ അതൊരു എന്താ പറയുക ഒരു ഉന്ത് വണ്ടിയാണ്, അതിലിങ്ങനെ കുടം അങ്ങനെ പല സംഭവങ്ങളും വെച്ചിട്ട് കൊണ്ടുപോകണ ഒരു കാളവണ്ടി കാളവണ്ടിയൊക്കെ കണ്ട് അങ്ങനെ നമ്മളവിടെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തി എന്താ പറയുക റോഡിൽ നിന്ന് തന്നെ റോഡിലേക്ക് നമ്മൾ അങ്ങോട്ട് മെയിൻ ഹൈവേയിലേക്ക് കയറിയപ്പോൾ തന്നെ അരവിന്ദ് ഹോസ്പിറ്റലിൽ നിന്നുള്ള ആ ഒരു ബോർഡ് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വണ്ടിയൊക്കെ അങ്ങോട്ട് തിരിച്ച് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കയറി. അങ്ങനെ അവിടെ മെയിൻ എൻട്രി ഉണ്ട്, അതിലൂടെ തന്നെയാണ് പോയത്. അപ്പോൾ നമ്മളോട് കുറേ ആൾ പറഞ്ഞിരുന്നു ബാക്കിലൂടെ അങ്ങോട്ട് എൻട്രി ഉണ്ട്, അതിലൂടെ പോയാൽ മതി, അവിടെ അങ്ങനെ പോകുമ്പോൾ നമ്മൾക്ക് കൂടുതൽ ക്യാഷൊന്നും ആവില്ല, കുറച്ചേ ആവുള്ളൂ. പക്ഷേ ഇവിടെയും അങ്ങനെ ക്യാഷൊന്നും നമ്മൾക്ക് ഹോസ്പിറ്റലിലെത്തി അധികം ആവുന്നില്ല കേട്ടോ, എല്ലാത്തിനും കുറവ് തന്നെയാണ്. ടോക്കൺ എടുക്കാൻ നൂറ് രൂപയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഹോസ്പിറ്റലിലേക്കാണ് കയറുന്നത്. ആഷിക്ക് ഇക്കാൻ്റെ കൈ പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകണ്ട. ഇക്കാക്ക് അന്നൊക്കെ ഇപ്പോൾ ഇക്കാക്ക് മാഷാ അല്ലാ അൽഹംദുലില്ലാ അങ്ങനെ കുറച്ചൊക്കെ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ ഹോസ്പിറ്റലിൽ നമ്മൾ നമ്മൾ പോയി വന്നിട്ട് പതിനഞ്ച് ദിവസമായിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ താമസിച്ചതാണ്. അന്നൊക്കെ ഇങ്ങനെ ഒരാളെ പിന്നെ പരിചയമില്ലാത്തൊരു സ്ഥലമാണല്ലോ, അപ്പോൾ ഒരാളെ സഹായം അങ്ങനെ കൈ പിടിച്ചിട്ട് അങ്ങനെ വേണം നടന്ന് പോവാൻ. ഇപ്പോൾ നമ്മളങ്ങനെ ഇതാണ് കേട്ടോ, ഈ ഒരു വഴിയിലൂടെയാണ് നമ്മളാണ്ട് ഹോസ്പിറ്റലിലേക്ക് കടക്കുന്നത്. അങ്ങനെ അവിടെ അങ്ങനെ കയറിയിട്ട് ഇപ്പോൾ ഇതാ അവിടുന്ന് ഫോമൊക്കെ വാങ്ങി. പിന്നെ നമ്മൾക്ക് പെരിന്തൽമണ്ണന്ന് ഒരു ഡോക്ടർ ലെറ്റർ തന്നിരുന്നു. ആ ലെറ്റർ ഇവിടെ കൊടുത്തപ്പോൾ അവർ ഒപ്തൽമോളജി ആ ഒരു സെക്ഷനിലേക്കുള്ള ഡോക്ടർക്കുള്ളതാണ് നമ്മൾക്ക് തന്നത് കേട്ടോ. പിന്നെ അവിടുന്ന് ഒരു ഫോം വാങ്ങിയപ്പോൾ അതവിടെ എല്ലാവരും ഫോമൊക്കെ വാങ്ങി അങ്ങനെ പൂരിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഫോമൊക്കെ വാങ്ങി നമ്മൾക്കും ഫോം തന്ന് ഫോമിൽ അതുപോലെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മളെ address, post office, pincode number, പിന്നെ ആധാർ നമ്പർ, അതൊക്കെ നമ്മളങ്ങനെ എഴുതണം. ഈ ഒരു ലൈനിൽ നിന്നിട്ട് അവിടുന്ന് ഫോം വാങ്ങുക. എന്നിട്ട് അപ്പുറത്തെ ലൈനിൽ പോയിട്ട് അവിടെ എന്താ പറയുക ഫീ അടക്കുക, അങ്ങനെ ഫണ്ട് അടക്കണം, അങ്ങനെയൊക്കെയുണ്ട്. നൂറ് രൂപയേ ഉള്ളുവായിരുന്നു കേട്ടോ. പിന്നെ അവരതൊക്കെ കഴിഞ്ഞ് നമ്മളോട് തിരിച്ച് കൊടുത്തതിന് ശേഷം നമ്മളോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവർ ഓരോരുത്തരങ്ങനെ വന്ന് വിളിക്കുന്നുണ്ട്. അവർ അവരെ തമിഴാണല്ലോ, അവരെ സംസാരമൊക്കെ നല്ല രസമായിരുന്നു കേൾക്കാനുട്ടോ. അവിടെ ഇങ്ങനെ അവർ ഒരു മൈക്കുണ്ട് നമ്മളോട് പിന്നെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ.
ഓരോരുത്തരെ.
ഇതിപ്പോൾ അനിയത്തി ഫോമൊക്കെ ഫില്ല് ചെയ്യാണ്. അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇക്ക അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ചെറിയൊരു മൈക്കുണ്ട് അവരുടെ അടുത്ത്. ആ മൈക്കിൽ അവരങ്ങനെ വിളിക്കും, അങ്ങനെ ഓരോരുത്തരെ വിളിക്കും. അങ്ങനെ ഇക്കാനെയും വിളിച്ച് ഉബൈദ് വാങ്കോ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ടോ അങ്ങനെ പോയി. പിന്നെ അവിടെ എല്ലാവർക്കും സിസ്റ്റേഴ്സിന് എല്ലാവർക്കും എന്താ പറയുക വൈറ്റ് സാരിയൊക്കെയാണ്. പിന്നെ നമ്മൾ അവിടെയൊക്കെ പോയി ഡോക്ടറൊക്കെ കണ്ട് ഡോക്ടറെ കണ്ട് പിന്നെ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ്. പിന്നെ അന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് ഡോക്ടർ അതിൻ്റെ മുന്നേ ഇങ്ങനെ ഓരോ ഓരോ ഡോക്ടർമാർ അവിടെ ഓരോന്നിനും ഓരോ സെക്ഷനാണ് കേട്ടോ. വലിയ ഹോസ്പിറ്റലാണ്, പക്ഷേ അവിടെ ഒരു തിക്കും തിരക്കും അങ്ങനെയൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാണിച്ച് പോരാ. അങ്ങനെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ വേറെ വേറെ സ്ഥലത്ത് അങ്ങനെയാണ്. പിന്നെ അവിടെ നിൽക്കാൻ അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വന്നപ്പോൾ അന്ന് റിസൾട്ട് നോക്കിയപ്പോൾ കൊളസ്ട്രോൾ കൂടുതലാണ്, അതവിടെ നാട്ടിൽ പോയിട്ട് നിങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞ്. ഇപ്പോൾ നമ്മളിതവിടെ എന്താ പറയുക ബ്ലഡിൻ്റെ റിസൾട്ടിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ കിട്ടി. പിന്നെ ഡോക്ടർ വേറൊരു ടെസ്റ്റ് പറഞ്ഞിട്ട് ആ ടെസ്റ്റിന് ഇപ്പോൾ നമ്മൾ അത് താഴേക്ക് പോകണം, അത് താഴെയാണ് ആ ഒരു ടെസ്റ്റ് ഉള്ളത്. അപ്പോൾ അത് അങ്ങോട്ട് അപ്പോൾ ഇക്കാക്ക് കണ്ണിൻ്റെ ഇത് രണ്ടായിട്ടാണല്ലോ കണ്ണ്, അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റാണ് അതാ അതാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത്. പക്ഷേ ഈ ഭാഗത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ കുറേ കുട്ടികളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു ഇത് കൂടുതലും കുട്ടികൾക്കാണ് വരിക, കുട്ടികൾ തല അടിച്ച് വീണാൽ അല്ലെങ്കിൽ തലക്ക് അടി കിട്ടിയാൽ അങ്ങനെയൊക്കെ കുട്ടികൾക്കാണ് ഈ ഒരു അസുഖം കൂടുതലുണ്ടാവുക, വലിയവർക്ക് അങ്ങനെ കൂടുതലും അങ്ങനെ വരാറില്ല. പിന്നെ ആക്സിഡൻ്റൊക്കെ ആയാൽ അങ്ങനെയൊക്കെ ഉണ്ടായാൽ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ആ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ സിസ്റ്ററെ അടുത്ത് പോയി പറഞ്ഞ് നമ്മൾ അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ രാവിലെ. പിന്നെ ഞങ്ങൾ മറ്റവരൊക്കെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരുന്നു, നമ്മൾ കഴിച്ചില്ല. നമ്മൾ തന്നെ ഡോക്ടർ ഓരോരോ സ്ഥലത്തേക്ക് ഇങ്ങനെ വിളിക്കല്ലായിരുന്നു. അപ്പോൾ നമ്മളൊന്നും കഴിക്കാൻ നിന്നിട്ടില്ലായിരുന്നു. ഡോക്ടർ പിന്നെ ആ സിസ്റ്ററോട് നമ്മൾ പറഞ്ഞ് ഞങ്ങൾ എന്താ പറയുക ലഞ്ച് കഴിച്ചിട്ട് വരാം, അത് വരെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇനി ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആ ലഞ്ച് കഴിച്ചിട്ട് വന്നിട്ട് ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ പിന്നെ ഞങ്ങൾ ഡോക്ടറെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഒരു പപ്പടത്തിൻ്റെ വലിപ്പം കണ്ടില്ലേ, വലിയ പപ്പടം കേട്ടോ. പിന്നെ നല്ല ചോറൊക്കെ നല്ല നെല്ലുത്തരിൻ്റെ ചോറും നല്ല പാലക്കാടൻ മട്ടനും പൊന്നി റൈസൊക്കെയാണ് ചോറ്. പിന്നെ സാമ്പാർ, രസം, ഫുഡൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ തന്നെയായിരുന്നു, കുഴപ്പം. അതുപോലെ ദോശയും ചട്നിയും ഒക്കെ എല്ലതും നല്ല ടേസ്റ്റുള്ളായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾക്ക് പുറത്തൊന്നും പോയി കഴിക്കേണ്ട, ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ തന്നെയാണ് പിന്നെ എല്ലാതും സ്ത്രീകളാണ് അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ വിളമ്പി തരുന്നതൊക്കെ അവർ തന്നെയാണ് കേട്ടോ. പിന്നെ ചോറൊക്കെ നമ്മൾ ഫസ്റ്റ് അവിടെ എന്താ പറയുക അവിടെ പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ചോറ് ആ ഒരു കൂപ്പൺ അവിടെ കൊടുത്തിട്ട് നമ്മൾക്കുള്ള ചോറ് നമ്മൾ ഇരിക്കണോടത്തേക്ക് അവർ കൊണ്ടുവന്ന് തരുമൊന്നുമില്ല. നമ്മൾ അവിടെ ചെന്ന് നിന്നിട്ട് പ്ലേറ്റും ചോറൊക്കെ അങ്ങനെ വാങ്ങി കൊണ്ടുവരണം കേട്ടോ. അങ്ങനെയാണ് നമ്മളവിടെയൊക്കെ ഹോട്ടലിൽ നമ്മൾ ഇരിക്കുക, നമ്മളെ അടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരിക. അതിപ്പോൾ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയല്ലേ. പക്ഷെ അവിടെ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പിന്നെ റിസൾട്ടൊക്കെ നോക്കിയപ്പോൾ എന്താ പറയുക കുറച്ച് കൊളസ്ട്രോൾ കൂടുതലാണ്, നാട്ടിലെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞ് പതിനഞ്ച് ദിവസത്തിന് മരുന്നൊക്കെ തന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞ് നമ്മളവിടെ ഫാർമസിയിൽ നിന്ന് തന്നെ മരുന്നൊക്കെ വാങ്ങി എല്ലാം റെഡിയായി. നമ്മൾ അപ്പോഴത്തേന് രണ്ട് മണി വരെ അവിടെ പരിശോധന ഉള്ളൂ കേട്ടോ. പിന്നെ മൂന്ന് മണി നമ്മൾക്ക് എന്തെങ്കിലും ടെസ്റ്റും റിസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ വേറെ വേറെ ഡോക്ടർമാരെ കാണിക്കാൻ നമ്മൾക്ക് അവിടെ പറ്റും.
ഇപ്പോൾ അതെല്ലതും കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ പരിശോധനയും കാര്യങ്ങളും എല്ലതും ഒരു രണ്ട് മണിയായപ്പോഴത്തേന് ടെസ്റ്റുകളും എല്ലതും കഴിഞ്ഞു. പിന്നെ കൂടുതൽ ടെസ്റ്റ് ഫസ്റ്റ് പോകുമ്പോൾ അങ്ങനെ തന്നെയാണ്, കൂടുതൽ ടെസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അവിടെ നെക്സ്റ്റ് നമ്മൾ പോകുമ്പോൾ കൂടുതൽ ടെസ്റ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. അവിടെ പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, നമ്മൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അങ്ങനെ പോകണം. അതാണ് പിന്നെ പോകാൻ നമ്മൾക്ക് ബുദ്ധിമുട്ട്, ഇത്രയും ദൂരമൊക്കെ ആകുമ്പോൾ. എന്നാലും നമ്മളെ ആവശ്യമില്ല, നമ്മളെ അസുഖം മാറാനല്ലേ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.